പപ്പാ, ഞാനൊരു 2 ഡേയ്സ് കഴിഞ്ഞ് വരുള്ളൂ. കൂട്ടുകാരുടെ ഒപ്പം ഒരു ഔട്ടിങ്. വിളിച്ച് ശല്യം ചെയ്യാനൊന്നും നിൽക്കണ്ട, ഞാൻ തിരിച്ചെത്തുമ്പോൾ വിളിച്ചോളാം.
അവരെവിടെ പോയടാ?
10 രൂപ സാധനല്ലേ, അവന് പുറമെടുക്കേണ്ട ജോലി. അവൻ പോയിട്ട് വരട്ടെ. എൻ്റെ പിന്നാലെ നടന്ന് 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 എൻ്റെ കുട്ടിക്കാലം കുട്ടിച്ചോറാക്കി. ഇനി അവൻ്റെ പിന്നാലെ നടക്ക്.
ഞാൻ കുട്ടിച്ചോറാക്കിന്നാ? എങ്ങനാ?
എങ്ങനെയെന്നാ ഈ കൂട്ടുകാരൊപ്പം ഒരു സിനിമക്ക് വല്ലതും വിട്ടിട്ടുണ്ടാ? ടൂറ് പോയിട്ടുണ്ടാ? ഇത് 6 മണിക്ക് മുമ്പ് കുടുംബത്തെ കൊള്ളാം പ്രാർത്ഥന ഉണ്ട്. എന്തൊക്കെ ബഹളമായിരുന്നു ഇവിടെ. ഇപ്പൊ എങ്ങനെയെന്നാ എന്നെ കൂടെ പറയിപ്പിക്കണ്ട. എനിക്ക് കിട്ടാത്തേ അവനെങ്കിലും കിട്ടട്ടെ, അവനെ അടിച്ചു വിളിക്കട്ടെ. അമ്മ നമ്മുടെ കാര്യം നോക്കി പെരക്കത്ത് വരുന്നേ.
ആരാണ്?
ജിൻസനല്ലേ?
ജിൽസിന് ഇവിടെ ഇല്ലല്ലോ. ആരാണ്?
ഞാൻ അവനെ കൂടെ പഠിച്ചാണ്.
ആ, അവൻ 2 ദിവസം കഴിഞ്ഞിട്ടേ വരുവുള്ളൂ. മോനിങ്ങോട്ട് വാ, കേറ്.
ആ ലീവിന് വന്നപ്പോൾ ഞാൻ വന്നതാണ് അവനെ കാണാനായിട്ട്. ഇവിടെ വേറെ ആരുമില്ലേ?
മോനുണ്ട്. എടാ തങ്കച്ച, ഇങ്ങോട്ട് വന്നേടാ.
ആ ഇൻഷുറൻസിൻ്റെ ആൾ വരുന്നുണ്ടായിരുന്നു. ആ പുള്ളി ഇങ്ങനെ.
ഇൻഷുറൻസിൻ്റെ ആളല്ല, അവനെ കൂടെ പഠിച്ചാണ്. അവനവിടെ പോയേക്കാണ്.
ഒരു സ്ഥലം വരെ പോയേക്കണ, 2 ദിവസം കഴിഞ്ഞിട്ട് വരും.
അവനിപ്പോൾ എന്ത് ചെയ്യണ്?
ഡിഗ്രി കഴിഞ്ഞ് പുറത്തേക്ക് പോവാൻ നോക്കാണ്, ഒന്നും ശരിയാവണില്ല.
കഴിഞ്ഞ ദിവസം ഒരു വണ്ടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ചുമ്മാ വാങ്ങിച്ചു കൊടുത്തതാണ്.
അല്ല, അതവൻ മേടിച്ചാണ്.
പണിയൊന്നുമില്ലല്ലോ അവന്. പിന്നെ ഈ പൈസ അവിടെ നിന്ന് കിട്ടണമെന്ന് ചോദിച്ചില്ലേ?
അത് ഞാൻ ചോദിച്ച്.
എന്നിട്ട് എന്ത് പറഞ്ഞു?
അമ്മ അമ്മയുടെ കാര്യം നോക്കാൻ പറഞ്ഞു.
ആര്?
ദൈവൻ.
ഇപ്പോഴത്തെ പിള്ളേർ മൊബൈലൊക്കെ കാണിച്ച് പൈസ മേടിക്കാൻ കിട്ടണ്ടല്ലോ, ചിലപ്പോൾ അങ്ങനെ ഇട്ടായിരിക്കുള്ളൂ.
അപ്പൊ ഒരു പുതിയ മൊബൈൽ ഈ അടുത്ത് മേടിച്ചിട്ടുണ്ടല്ലോ.
അതും അങ്ങനെ വാങ്ങിച്ചായിരിക്കുള്ളൂ.
ജോർജെ, അവനോട് കയറ്റിവിട്ടെ.
എന്താടാ, എന്ത് പറ്റി?
ദേ 2 ദിവസത്തേക്ക് എന്ന് പറഞ്ഞു പോയിട്ട് ദേ വന്നി.
എടാ മോനെ, ഞാൻ ഈ സോഫയിൽ വന്നിരിക്കണതേ നിൻ്റെ അടുത്ത് എത്ര ഗ്രാമുണ്ടെന്നും നിനക്ക് അവിടെ നിന്ന് കിട്ടിയെന്നും നീ ആർക്കൊക്കെ കൊടുത്തെന്നും വ്യക്തമായിട്ടുള്ള റിപ്പോർട്ടോടുകൂടിയാണ് ഞാൻ ഈ വന്നിരിക്കുന്നത്. പറ, സാധനം അവിടെ.
നിങ്ങളിത് എന്തെന്നാണ് സാറേ പറയണത്? ഞാനൊരു വഴിക്ക് പോണ എന്നെയും പിടിച്ചുകൊണ്ട് വന്നിട്ട് അതുണ്ട് ഇതുണ്ടെന്ന് എന്തുണ്ടെന്ന് നെടുക്കണ്ടേന്ന് വെറുതെ മനുഷ്യനെ ബുദ്ധിമുട്ടിപ്പിക്കാനായിട്ട്.
നിന്റെ റൂമിൻ്റെ അകത്തിരിക്കുന്ന ഷൂവിൽ സാധനം എനിക്കറിയാം. നീ ഇതിനകത്ത് പെട്ടെന്ന് ഞങ്ങൾക്കറിയാം. നിനക്ക് ചെയ്തതിൽ കുറ്റബോധം ഉണ്ടെങ്കിൽ നീ ആ സാധനം എടുത്ത് വന്ന് സറണ്ടർ ആയിക്കോ. നിനക്ക് ജാമ്യം കിട്ടാനുള്ള വകുപ്പൊക്കെ ഞങ്ങൾ ശരിയാക്കി തന്നോളാം. ഇനി നീ ഞാൻ അഭ്യാസം എടുക്കാനാണെന്നുണ്ടെങ്കിൽ നിന്റെ പപ്പ മകത്തു നീ മകത്തു ജാമ്യം പോലും കിട്ടൂല. കാണണോ നിനക്ക്?
വേണ്ട സാറേ, ഞാൻ എടുത്തരാം.
ജോർജ്, അവനാ സാധനം എടുത്തിട്ട് നേരെ വണ്ടി കയറ്റി, ബാക്കിയൊക്കെ സ്റ്റേഷനിൽ വെച്ചിട്ട്. കാര്യമൊക്കെ ശരിയാണ്, പുതിയ പിള്ളേരാണ്, ആവശ്യത്തിന് ഫ്രീഡം വേണം. പക്ഷെ അവരുടെ പുറകിൽ കണ്ണെപ്പോഴും വേണം, മനസ്സിലായോ? അനങ്ങണ്ടെങ്കിലവിടെ ഇവനിപ്പ സ്റ്റേഷനിലോട്ട് കൊണ്ടുപോവാണ്. ഒരു മണിക്കൂറിനുള്ളിൽ ഇവന്റെ ആധാർ കാർഡും നിങ്ങളുടെ ആധാർ കാർഡായിട്ട് നേരെ സ്റ്റേഷനിലോട്ട് വരും.
ഇപ്പൊ സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. ഇതിന്റെ കാരണക്കാരനെ നീ കൂടിയാണ്. പണ്ട് നമ്മളെ മാവിലേക്ക് അടിച്ചു വാരിയേ തീയിട്ടൊരു ദിവസമുണ്ട്, അത് നിനക്ക് ഓർമ്മയുണ്ടാ? അന്ന് നീ ഒപ്പിച്ചൊരു കുസൃതി ഞാൻ കയ്യോടെ പൊക്കിയാൻ ഓർമ്മയുണ്ടാ അത്? അന്ന് അതേ മാവിന്റെ കൊമ്പൊടിച്ച് തല്ലിയത് ഓർമ്മയുണ്ടാ? എന്ത് മറന്നാലും ആ തല്ലിന്റെ വേദന മറക്കൂലെന്ന് അമ്മയ്ക്കറിയാം. ഇങ്ങനെ ഓർക്കാനൊരു വേദനയില്ലാത്തതാണ് ഇപ്പോഴത്തെ തലമുറയുടെ കുഴപ്പം. നിന്റെ മോനും കിട്ടാഞ്ഞത് അത് തന്നെയാണ്.
തെറ്റ് പറ്റിപ്പോയമ്മേ, എന്ത് ചെയ്യും?
അവിടെ തെറ്റുകളൊക്കെ മനുഷ്യന്മാരെല്ലാവരും ചെയ്യണതാണ്. അതിന് ശിക്ഷ കിട്ടാണ്ടാവുമ്പോഴാണ് വീണ്ടും ആവർത്തിക്കുന്നത്. അവർ കുറ്റവാളികളായി തീർന്നത്. അത് മനസ്സിലാവണമെങ്കിൽ നമ്മൾ വേണ്ടേടാ അവരെ ശ്രദ്ധിക്കാൻ. ഇപ്പം നമ്മുടെ മോന് വേണ്ടതേ ശിക്ഷയാണ്. അവൻ നന്നാവും. ഹലോ, പോലീസല്ലേ?